ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ഇരുപത്തിനാലാം ദിവസം. ആദ്യത്തെ നാല് വരികൾ ഇങ്ങനെയാണ്. രണ്ടാമതും തനേനമ്പൊടു ദേവകിക്കുണ്ടായി കംസനവനെയുമുടൻ വധിച്ചാൻ. ഈ വർണ്ണമാറു ശിശുമാരണമാശു ചെയ്താൻ ജീവാവസാന ഭയചഞ്ചലനായ മൂഢൻ. ഒന്നുകൂടി വായിക്കാം. രണ്ടാമതും തനേനമ്പൊടു ദേവകിക്കങ്ങുണ്ടായി കംസൻ അവനെയുമുടൻ വധിച്ചാൻ. ഈ വണ്ണമാരു ശിശുമാരണമാശു ചെയ്താൻ ജീവാവസാന ഭയചഞ്ചലനായ മൂഢൻ. വ്യാഖ്യാനം. ദേവകിക്ക് രണ്ടാമതും ഒരു പുത്രനുണ്ടായി. കംസൻ അവനെയും ഉടൻ തന്നെ കൊന്നു. മരണഭയത്താൽ ചപലനും അജ്ഞനുമായ കംസൻ ഇങ്ങനെ ദേവകിക്കുണ്ടായ ആറു ബാലന്മാരെയും ക്രമാൽ കൊന്നു. ഇനിയും അടുത്ത നാലു വരികൾ. ഉത്തമ പുരുഷ ശാസന കൈക്കൊണ്ടുരകകുലാധിപ സന്നിധി യോഗാൽ സപ്തമമാകിന ഗർഭമുദാരം സപതി ധരിച്ചിതു ദേവകിതാനും. ഒന്നുകൂടി വായിക്കാം. ഉത്തമ പുരുഷ ശാസന കൈക്കൊണ്ടുരകകുലാധിപ സന്നിധി യോഗാൽ സപ്തമമാകിന ഗർഭമുദാരം സപതി ധരിച്ചിതു ദേവകിതാനും. വ്യാഖ്യാനം. മഹാവിഷ്ണുവിന്റെ കൽപ്പനയാൽ വന്നവതരിച്ച അനന്തന്റെ സാന്നിധ്യം കൊണ്ട് ഉത്കൃഷ്ടമായ ഏഴാമത്തെ ഗർഭവും ദേവകി ഉടൻ ധരിച്ചു. ഇനിയും അടുത്ത നാല് വരികൾ. വൈകുണ്ഠദേവൻ അരുൾ ചെയ്തിതുമായയോ.